അങ്ങോട്ട് നടന്നു. അത് ഇനിയും വന്നോണ്ടിരിക്കുക. ഒതുക്കുന്ന നല്ലത്. പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വരെ ആരോഗ്യവകുപ്പ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പല ജില്ലകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള കടലാക്രമണം ഉണ്ടായി. കേരളത്തിൽ കഴിഞ്ഞ ദിവസവും കടലാക്രമണം രൂക്ഷമായതിനെ തുടർന്ന് പലയിടങ്ങളിലും വെള്ളം കയറി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള കടലേറ്റം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ വെള്ളം കയറിയതിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. വീടുകളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. കൊല്ലം തീരത്തും ഇതിന് ഇതേ രീതിയിൽ തന്നെ ശക്തമായിട്ടുള്ള കടലാക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. കൂടാതെ കോഴിക്കോട് നൈനാംവളപ്പ് കോതി ബീച്ചിൽ വൈകിട്ട് ഉൾവലിഞ്ഞ ഈ ഒരു കടല് ഉൾവലിഞ്ഞ കടല് തിരികെ കയറുന്നതിന്റെ ദൃശ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഈ ഒരു കടലാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റി കെട്ടിയിടുന്നതും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇതിലൂടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്.
ബീച്ചിൽ നിന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ. കുഴപ്പമൊന്നുമില്ല, കടൽ ഇങ്ങനെ കരയിലേക്ക് കയറുന്നുണ്ടെങ്കിലും അപകടകരമായിട്ടൊന്നുമില്ല. നേരത്തേതിനേക്കാളും ശാന്താണ്. ഇപ്പം വേലി ഇറക്കം കൂടിയാണ്.